ഇത്തവണയും പതിവ് തെറ്റിയില്ല. പാണക്കാട് നിന്ന് മുനവ്വറലി ശിഹാബ് തങ്ങൾ ക്ഷേത്രോത്സവത്തിന് ആശംസകളുമായി എത്തി. മലപ്പുറം വേങ്ങര കിളിനക്കോട് ശ്രീ കരിങ്കാളി കരുവൻകാവിൽ കിരാതമൂർത്തി ക്ഷേത്രത്തിലാണ് മുനവ്വറലി തങ്ങൾ എത്തിയത്.
വർഷങ്ങളായി ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിലെത്താറുണ്ട് പാണക്കാട് കുടുംബാംഗങ്ങൾ. ക്ഷേത്രം ഭാരവാഹികൾക്കൊപ്പം ഉച്ചഭക്ഷണം കഴിച്ചാണ് മടങ്ങാറ്. ഇത്തവണ പാണക്കാട് നിന്ന് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉത്സവത്തിന് ആശംസകളുമായി എത്തി.
കഴിഞ്ഞ ഒരുപാട് വർഷമായി നമ്മുടെ ശ്രീ കരിങ്കാളി കരുവങ്കാലിൽ ക്ഷേത്രത്തിൽ നടക്കുന്ന ഈ ഒരു താലപ്പൊലി മഹോത്സവത്തിൽ ഇവിടെ ഞങ്ങളുടെയൊക്കെ സാന്നിധ്യം നേരത്തെ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇത് ഞങ്ങളുടെ പാണക്കാട് അടുത്തൊരു പ്രദേശമാണ് ഈ കിളിനക്കോട് എന്ന് പറയുന്നത്. നമ്മുടെയൊക്കെ പരിചയക്കാരാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഉത്സവം നടക്കുമ്പോൾ ഇവിടെ വന്ന് സാന്നിധ്യം അറിയിക്കുക എന്നുള്ളത് ഞങ്ങളുടെയൊക്കെ ഒരു വലിയ സന്തോഷവും നമ്മുടെ ധാർമ്മികപരമായ ഒരു ഉത്തരവാദിത്തമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
പാണക്കാട് കുടുംബാംഗങ്ങൾ ക്ഷേത്രത്തിലേക്ക് വരുന്നതും അവരുടെ സാന്നിധ്യവും ഏറെ സന്തോഷം നൽകുന്നതെന്ന് ക്ഷേത്രം ഭാരവാഹികൾ.
എല്ലാ വർഷത്തെ ഉത്സവത്തിലും പാണക്കാടുന്നൊരു സാന്നിധ്യം ഞങ്ങൾ ഞങ്ങൾക്ക് അനുഗ്രഹമായിട്ടുണ്ട്. അത് തങ്ങളോട് വളരെ നന്ദി അറിയിക്കുകയാണ്. ഞങ്ങൾക്കെല്ലാ തങ്ങളെല്ലാ അനുഗ്രഹവും ഞങ്ങൾക്ക് ഉണ്ടാവണമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
സമീപ പ്രദേശങ്ങളിൽ നടക്കം ജാതിമത ഭേദമന്യേ നിരവധി പേരാണ് ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായതും ഉച്ചഭക്ഷണം കഴിക്കാൻ ക്ഷേത്രത്തിലെത്തിയതും. സ്നേഹസൗഹൃദത്തിന്റെ മറ്റൊരു മാതൃക കൂടി തീർക്കുകയാണ് കിളിനക്കോട് ശ്രീ കരിങ്കാളി കരുവൻകാവിൽ കിരാതമൂർത്തി ക്ഷേത്രം ഭാരവാഹികൾ. Media one, Malappuram.